അഭിഷേക് സൂര്യവംശി കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമെന്ന് നിങ്ങൾ സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ അതിന് വെച്ച വെള്ളമെല്ലാം ഇങ്ങോട്ട് വാങ്ങി വെച്ചേക്ക് മക്കളെ. കാരണം ഭാവിയെ വിറ്റ് തുലയ്ക്കുന്ന നടപടിക്ക് എന്തായാലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് തയ്യാറല്ല എന്നത് വസ്തുനിഷ്ഠമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് വ്യക്തമായിട്ടുമുണ്ട്. ഭാവി ഇന്ത്യൻ ഫുട്ബോളിലെ പ്രതിരോധത്തിന്റെ നായകനാവാൻ മാത്രം കെൽപ്പുള്ളവനാണ്, ഭാവിയിൽ ആളിക്കത്താൻ മാത്രം കെൽപ്പുള്ള ഒരു തീപ്പരിയാണ് ഇപ്പൊ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിലുള്ളത്. അഭിഷേക് സൂര്യവംശിയെ സ്വന്തമാക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സ് ആഗ്രഹിച്ചതായിട്ട് 19 സ്റ്റോപ്പേജ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് KBFC extra ഉൾപ്പെടെയുള്ള ട്വിറ്റർ ഹാൻഡിലുകളിൽ അത് സംബന്ധിച്ചുള്ള ട്വീറ്റ് നമുക്ക് കാണാൻ കഴിയും. കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു പെർമനന്റ് ഡീലിനൂടെയാണ് താരത്തിനെ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചത്. ഒരു സ്വാപ്പ് ഡീൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ അവർ പെർമനന്റ് ആയിട്ട് തന്നെ അഭിഷേക് സൂര്യവംശിയെ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചു എങ്കിൽ പോലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ഭാവിയിൽ ഇന്ത്യൻ ഫുട്ബോളിന്റെ ഐക്കണാവാൻ മാത്രം പര്യാപ്തതയുള്ള ഒരു തീപ്പൊരി തങ്ങൾക്കൊപ്പം ഉള്ളപ്പോൾ അവനെ വിറ്റ് തുലയ്ക്കാൻ അവർക്ക് മനസ്സില്ല. കാരണം ഏറ്റവും മികച്ചത് തങ്ങൾക്കുണ്ടായിരിക്കണം. ഭാവിയിലേക്ക് വളർന്നു വരാൻ പറ്റിയ ഒരു സൂപ്പർ താരം തങ്ങൾക്കുള്ളപ്പോൾ അവനെ വിറ്റ് തുലയ്ക്കാൻ തയ്യാറല്ല എന്നുള്ള മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ നിശ്ചയം മറ്റുള്ളവർ കണ്ടുപഠിക്കേണ്ടത് തന്നെയാണ്. അതാണ് ഒരു ഡെഡിക്കേഷൻ, ഡിറ്റർമിനേഷൻ എന്നൊക്കെ പറയുന്നത്. അഭിഷേക് സൂര്യവംശിക്ക് വേണ്ടി തൽക്കാലം ബ്ലാസ്റ്റേഴ്സ് സ്വപ്നം കാണണ്ട എന്നുള്ളത് അവർ കൃത്യമായിട്ട് തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. സൂര്യവംശിയെ കിട്ടില്ല.